ചിറ്റൂരിൽ പതിനാല് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കുളിമുറിയിലെ തൊട്ടിയിൽ വീണ നിലയിൽ കണ്ടെത്തിയ സംഭവം: അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ചിറ്റൂർ കണക്കൻപാറയിലാണ് സംഭവം. ഇന്ദിരാനഗർ കോളനിയിൽ ശരവണൻ ലിനി ദമ്പതികളുടെ ആൺകുഞ്ഞിനെയാണ് തൊട്ടിയിൽ വീണ നിലയിൽ കണ്ടത്. ഈ സമയം കുഞ്ഞിന്റെ അമ്മ ലിനിയും ശരവണന്റെ തൊണ്ണൂറ് വയസ്സുള്ള മുത്തശ്ശിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കുഞ്ഞിനെ കാണാനില്ലെന്ന് ലിനി അയൽവീട്ടിലെ കുട്ടികളെ അറിയിക്കുകയായിരുന്നു. അയൽവീട്ടിലുണ്ടായിരുന്ന നാല് പെൺകുട്ടികൾ ഓടിയെത്തി നടത്തിയ തിരച്ചിലിനിടയിലാണ് വീടിനു പുറകിലെ കുളിമുറി തൊട്ടിയിലെ വെള്ളത്തിൽ തുണിയോടുകൂടി കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ വെള്ളത്തിൽ നിന്നും കുട്ടിയെ പുറത്തെടുത്ത കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി കുഞ്ഞിന്റെ വയറ്റിലുള്ള വെള്ളം വായിലൂടെ വലിച്ചെടുത്ത് പുറത്തു കളയുകയും കുഞ്ഞിന് കൃത്രിമ ശ്വാസം നൽകുകയും ചെയ്തതോടെ കുഞ്ഞിന് അനക്കമുണ്ടായി കരഞ്ഞു. ഇതിനിടെ സംഭവമറിഞ്ഞെത്തിയ നാട്ടുകാർ കുഞ്ഞിനെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വിളയോടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ കുഞ്ഞ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ചിറ്റൂർ ഡിവൈഎസ്പി സി സുന്ദരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രസവത്തെ തുടർന്നുള്ള ഡിപ്രഷൻ കാരണം കുട്ടിയുടെ അമ്മ തന്നെ ചെയ്തതാവാമെന്നാണ് പോലീസിന്റെ നിഗമനം. ശരവണന്റെയും ലിനിയുടെയും പ്രണയവിവാഹമായിരുന്നു. പ്രസവത്തിന് മുൻപ് വരെ എല്ലാവരോടും ഉത്സാഹത്തോടെ പെരുമാറിയിരുന്ന ലിനി പ്രസവാനന്തരം വിഷാദമൂകമായി കാണപ്പെട്ടിരുന്നുവെന്ന് അയൽവാസികൾ പറഞ്ഞു. കുട്ടിയെ കാണാതായപ്പോഴും തൊട്ടിയിൽ നിന്നും എടുത്ത കുട്ടിയെ കയ്യിൽ കൊടുത്തപ്പോഴും യാതൊരു ഭാവവ്യത്യാസവും ലിനിയിൽ കണ്ടില്ലെന്നും അയൽവാസികൾ പറഞ്ഞു. അയൽവാസികളായ ആർ അഭിനയ, സഹോദരി അനുനയ, സമീപവാസി രാജേശ്വരി, അമ്മ വീട്ടിൽ വിരുന്നെത്തിയ തമിഴ്നാട് സ്വദേശിനി ആർ ശ്രീഹരിണിപ്രിയ എന്നിവരാണ് കുഞ്ഞിന് രക്ഷകരായി എത്തിയത്. ഇതിൽ മുതിർന്ന കുട്ടി അഭിനയയാണ് കുഞ്ഞിന് പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷിച്ചത്. എം എസ് ഡബ്ല്യു വിദ്യാർത്ഥിയാണ് അഭിനയ. U T V news, Palakkad.